الله من نبي ما آه قرآن أنا فيه نبأ ما قبلكم وخبر ما بعدكم وحكم ما بينكم هو الفصل ليس بالحزل ومن تركه من جبار قسمه الله ومن ابتغى الهدى في غيره على الله وهو حبيب الله المتين وهو الذكر الحكيم ൻ തുടങ്ങുന്നുാ അള്ളാന്റെ ഖു എന്തു പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയുമോ ഖുറാനിലുണ്ട് നിങ്ങളുടെ കടിഞ്ഞു പോയ നിങ്ങളുടെ മുൻകാമികളുടെ എല്ലാ പ്രശ്നങ്ങളുടെ വേണ്ട നിങ്ങളുടെ മുൻഗാമികളുടെ എല്ലാ കാര്യങ്ങളും അതിലുണ്ട് നിങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളും സുവിശേഷവും അതിലുണ്ട് ഇന്നലകൾ ആ ഖുർആനിന്റെ പ്രതിപാദ്യമാണ് കുറിച്ച് ഇന്നലകളിൽ കടിഞ്ഞുപോയ സമൂഹത്തെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ സത്യമായി അവതരിപ്പിക്കുന്നുണ്ടെന്ന് വിശുദ്ധ കുർആും പറയുന്നു നിങ്ങൾക്ക് ശേഷമുള്ള വാർത്തകളും അതിൽ പറയുന്നുണ്ട് നാളുകളിൽ എന്താണ് സംഭവിക്കുക ഏയാമത്തെ നാളിനെ കുറിച്ച് ലോകാവസാനത്തെ കുറിച്ച് ഈ പ്രപഞ്ചം തകരുന്നതിനെ കുറിച്ച് ഈ ഗാലക്സികളുടെ പതനത്തെ കുറിച്ച് ഈ നക്ഷത്രങ്ങൾ ഉതിർന്നു വീരുന്നതിനെ കുറിച്ച് സൂര്യൻ കണ്ടുന്നതിനെ കുറിച്ച് ലോകാവസാനത്തെ കുറിച്ച് ഖുർആൻ ുംവിസ്തരമായി പ്രതിപാദിക്കുന്നുണ്ട് മാത്രമോ ഞാൻ ചുരുക്കി പറയട്ടെ നിങ്ങളുടെ ഇടകളിൽ വർത്തമാനകാല വർത്തമാനകാല പ്രശ്നങ്ങളുടെ പരിഹാരവും നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളും ഖുർആൻ കൈകാര്യം ചെയ്യുന്നുണ്ട് ഒരു ജനാധിപത്യ രാഷ്ട്രമാണോ ജനാധിപത്യത്തിന്റെ ധ്വംസനം ഉണ്ടായി കൂടാ ഏകാധിപത്യത്തിന്റെ പ്രവണത ഉണ്ടായി കൂടാ റയുന്നു െല്ലാം ജനാധിപത്യ രീതിയിലൂടെ കൂടിയാലോചനയിലൂടെ കൊണ്ടുപോകണം വീണ്ടും പ്രവാചകൻ പ്രവാചകൻ ഖുർആൻ പറയുന്നു പറയുന്നു സാഹിത്യത്തിന്റെ അങ്ങേ അട്ടത്ത് നിൽക്കുന്നതാ റാൻ അല്ല അതൊരു വെറും വാക്കല്ല സാഹിത്യത്തിന്റെ അത്യുന്നത സോപാനങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന വിശുദ്ധ ഖുർആാൻ كونه كونه ولا ولا യും അങ്ങേറ്റവും താണ്ടിച്ചെന്ന് വിശുദ്ധ ഖുറാൻ ലോകത്തിലെ സാഹിത്യ തമ്പുരാക്കന്മാരെ പോലും മുട്ടുകുപ്പിച്ച സാഹിത്യത്തിന്റെ വല്ലാത്തൊരു പ്രചോദനമാണ് വിശുദ്ധ ഖുറാനെന്ന് അബിബായന ബി മുഹമ്മദ് മുസ്തഫാ വിശുദ്ധമായ ഖുർആാന്റെ സാഹിത്യം അതൊരു വല്ലാത്ത സാഹിത്യമാണ് അത് പക്ഷേ അറിയാവുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും അല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല വിശുദ്ധമായ ഖുർആാന്റെ സാഹിത്യ ഒരു ഗദ്യം എന്ന പോലെ ഒരു പദ്യമെന്നതുപോലെ ഉള്ളിലേക്ക് കയറി ആരെയും ഹൃദയങ്ങളെ സുന്ദരമായ ഒരു ശൈലി അതാണ് വിശുദ്ധമായ ഖുർആന്റെ ശൈലി പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യത്തിന്റെ നായകന്മാര് പോലും ആ ഖുർആാന്റെ അത്യനവധ്യമായ ശൈലിയുടെ മുന്നിൽ കീഴ്പ്പെട്ടു പോയി എന്നാണ് നിങ്ങൾക്കറിയുമോ അള്ളാഹുബിന്റെ കാലഘട്ടത്തിൽ തമ്പുരാനാണ് ആ വലീദിനൊരു എന്താന്നറിയോ പ്രത്യേകത ആരെയും സംസാരിച്ച് കീഴ്പ്പെടുത്താനുള്ള കഴിവ് വലീദിനുണ്ട് നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നന്നായിട്ട് സോപ്പിട്ട് സംസാരിക്കുക നമ്മൾ പറയാറല്ലേ ചില പഹയന്മാരവന്മാരോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവന്റെ ആളായി പോകും ആ രീതിയിൽ വാക്ചാതുരി കൊണ്ട് വളരെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന വലിയ ആരോട് സംസാരിക്കുന്നുവോ ആ സംസാരിക്കുന്നവരെ തന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ഏറ്റവും മുഹമ്മദ് മുസ്തഫ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് കൈബാലയത്തിന്റെ ഓരത്ത് നിൽക്കുമ്പോ പ്രവാതകന്റെ ഖുർആൻ പാരായണം കേൾക്കാൻ അനേകായിരം ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങി എല്ലാവരും ഇസ്ലാമിനെ പുൽകാൻ തുടങ്ങി അബൂജഹലിന് അവസാനം വലീദിനെ സമീപിച്ചിട്ട് പറഞ്ഞു നീ മുഹമ്മദിന്റെ അടുക്കൽ പോയി ഒരു കാര്യം പറയണം ഇനി ഒരിക്കലും ഖുർആൻ പാരായണം ചെയ്യരുത് ആളുകൾ കേൾക്കുന്ന രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യരുത് എന്ന് നീ നീ പറയണം കാരണം സംസാരിച്ചാൽ ആരും നിനക്ക് വഴിപ്പെടും നീ അങ്ങനെ ഒരു ആസ്മരീക ശക്തിയുള്ളവനാ അതുകൊണ്ട് നീ പോയി മുഹമ്മദിനോട് പറയണം പ്രവാചകന്റെ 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 സന്നിധിയിലെത്തി അടുക്കൽ ഞാൻ ഒരേ കുടുംബക്കാരാണ് സംസാരിക്കാൻ തുടങ്ങി നീയും ഒരേ കുടുംബക്കാരാണ് നീ എന്റെ കൊച്ചാപ്പയുടെ മകനാണ് ഞാനും നീയും ഒരേ കുടുംബത്തിന്റെ ബന്ധുക്കളാണ് സാധാരണ സംസാരിക്കുമ്പോൾ ആ മുഖം പറയുന്നത് പോലെ കുടുംബ ബന്ധം പറയാൻ തുടങ്ങി വലീത് അള്ളാഹുവിന്റെ പ്രവാതകനോട് സംസാരിക്കുന്നു മോനെ മുഹമ്മദ് പ്രവാതകന്റെ മുടിയിടകളിലൂടെ വലിയ കൈവിരലുകൾ മെല്ലെ നടത്തി

മനസ്സ് പറയുന്നു മുഹമ്മദേ മുഹമ്മദേ ഞാൻ ഒരേ ഒരു കാര്യം നിന്നോട് പറയാനാണ് ഒന്നും മിണ്ടുന്നില്ല പറഞ്ഞാൽ നീ നിരാകരിക്കരുത് അതേ പറ്റില്ല എന്ന് നീ പറയരുത് പ്രവാടകൻ മൗനിയായിരുന്നു നിന്നു വലീദന മനസ്സിലായി പ്രവാടകൻ തന്നെ മനസ്സിലേക്ക് മുഴുവനും തന്റെ അടുക്കലേക്ക് വരികയാണ് പ്രവാടകൻ വലീദ് പറഞ്ഞു മോനെ മുഹമ്മദേ ഇനി ഒരിക്കലും നീ ഖുർആൻ ഖുർആൻ പാരായണം പാരായണം നീ ആ പറയേണ്ട താമസം അള്ളാഹുവിന്റെ പ്രവാചകനോട് വലിയൊരു പറയേണ്ട താമസം അതേ മൗനിയായി നിന്നുപോയ പ്രവാചകൻ പെട്ടെന്ന് ആ പ്രവാതകന്റെ നാവുകൾ ചലിക്കാൻ തുടങ്ങി അള്ളാഹുവിന്റെ പ്രവാചകൻ സൂറത്ത് ഹാമീം സതത പാരായണം ചെയ്യുകയാ ഹാമീം تَنْزِيلٌ مِّنَ الرَّحْمَنِ الرَّحِيمِ كِتَابٌ فُصِلَتْ آيَاتُهُ قُرْآنًا عَرَبِيًّا لِقَوْمِ يَعْلَمُونَ ായണം ചെയ്യുന്നുല്ലാതെ എന്തോ പ്രവാടകൻ പറയുന്ന ഈ വാക്കിന്റെ മുന്നിൽ വലിയ മുങ്ങിക്കുളിച്ചുപോയി പ്രവാടകൻ കണ്ണടച്ചുകൊണ്ട് ഖുറാന്റെ സൂറത്ത് ഫുസ്ലത്ത് പാരായണം ചെയ്യുന്നു അബ്വാഹുവിന്റെ പ്രവാടകന്റെ പൊഞ്ചം പകപ്പൂ തേനി തലതരങ്ങളിൽ നിന്ന് ഖുറാനൊരു മധുരം പോലെ ഒരത്യനപത്യമായ ശൈലിയിൽ

ഞാൻ സന്മാർഗത്തിന്റെ ദിശ കാണിച്ചു കൊടുത്തു പക്ഷേ എന്റെ സന്മാർഗത്തിൽ നിന്ന് അവരെ വ്യതിചനിച്ചു അവരൊരു ഇടിനാടം കൊണ്ട് ഞാൻ തകർത്ത് കളഞ്ഞു അവരൊരു ഇടിമുഴക്കം കൊണ്ട് ഞാൻ എന്നർത്ഥം വരുന്ന വരുന്നായത്തിയപ്പോ വലീത് പേടിച്ച് വിവശനായി പോയി വലീത് വേർപ്പിൽ മുങ്ങി കുളിച്ചു അമ്മാഹുവിന്റെ പ്രവാതകന്റെ ഇരു കരങ്ങൾ തഴ്ത്തി മാറ്റിയിട്ടു വലിയ ഓട്ടമാണ് അബൂതകല അടുക്കലേക്ക് അബൂതകന് നോക്കിയപ്പോ വലീദ് ഓടിപ്പറഞ്ഞു വരുന്നുണ്ട് അഭൂതകൽ വിചാരിച്ചു ദൗത്യം പൂർത്തീകരിച്ചിട്ട് സന്തോഷത്തോടെയുള്ള വരവായിരിക്കാം അപൂതകൽ വിചാരിച്ചു സന്തോഷത്തോടെ തുള്ളിച്ചാടി വരുന്നതായിരിക്കാം അപൂതകൽ ഓടിച്ചെന്ന് വലീതുവിന് മുഖീറേ കെട്ടിപ്പിടിച്ചു കൊണ്ട് എന്താ വലീതേ എന്ന് ചോദിക്കുമ്പോ വലീത് അവിടെ നിൽക്കുന്നു വല്ലാത്ത കിതപ്പോടെ വല്ലാത്ത ഏങ്ങലോടെ വേർപ്പിൽ കുളിച്ചു പോയ വലീദ് അപൂതകൽ ചോദിച്ചു ദൗത്യം വിജയിച്ചോ സന്തോഷത്തോടെ ഓടി വരുന്നല്ലോ എന്ന് വലീദിനോട് ചോദിക്കും

പടച്ച തന്നെയാണ് സത്യം പ്രവാചകനോട് ആ വാക്കുകൾ കേട്ട് കേട്ടവരീത് പറയുന്നു ഇത് പറയുന്നു പൂജകളെ ഞാൻ പ്രവാചകന്റെ അടുക്കൽ നിന്ന് കേട്ട വാക്കുണ്ടല്ലോ കേട്ട വാക്കുകൾക്ക് എന്തോ ഒരു മാധുര്യമാണ് ആ മഹമ്മദോദിയ വചനങ്ങൾക്ക് എന്തോ ഒരു മാധുര്യമാണ് ഇന്നകൂല തലാവാ ആ വാക്കുകൾക്ക് എന്തോ ഒരു ശൈലിയാണ് ഒരു ശൈലിയാണെന്തോരക്കാണ് അത് കേൾക്കാൻ എന്തോ ഒരു ഇമ്പമാണ് അഭൂതകരേ ഭയബൂതകരേ നോട്ടുകൊള്ളുക ഇന്നൂയഴല ഖുറാനെ ജയിക്കുകയുള്ളൂ അതിനെ അതിജയിക്കാൻ നമുക്ക് ഭൂതഹലേ ആ തന്നെ കഴിയില്ലെന്നും എതിർത്താലും അതിജയിക്കാൻ കഴിയില്ല പതിനാല്പ് മക്കാ മണലാരുണ്യത്തിന്റെ മണൽത്തനികളെ സാക്ഷി നിർത്തി വലീതിന് മുകീറയുടെ വാക്കുകളെ ലോകം കേൾക്കുമ്പോ ആ ഖുറാനെ ജയിക്കുകയുള്ളു അതിനെ അതിജയിക്കാ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ലെന്ന് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട

വിളിക്കുന്ന കൊണ്ട് കൊണ്ട് ുംകളിൽ മൂത്രപടിച്ചാലും ആരൊക്കെ ഖുർആാനെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പഠിക്കാൻ തുടങ്ങി എന്ന എന്ന പഠിക്കാൻ എന്താ വാക്കുകളും ഇനി യൂറോപ്പിൽ ഖുർആാനാണ് അവസരം എന്ന ചാൾസ് രാജകുമാരന്റെ വാക്കും കേൾക്കുമ്പോട്ടത്തിന്റെയും യും കരിങ്കൽ വിത്തികളെ തകർത്തെറിഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഖുറാണിന്റെ വാക്യങ്ങൾ പറന്ന് ചെല്ലുന്നതിന്റെ ചിറകടി ശബ്ദമാണ് കേൾക്കുന്നതെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് വരീത് പറഞ്ഞ വാക്ക് അതേപോലെ പ്രാവർത്തികമാക്കും ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടില് ആ ർ ജയിക്കുകയുള്ളൂ അതിനെ അത് ജയിക്കാൻ ലോകത്തൊരു സത്യക്കും സാധ്യമല്ലെന്ന് പറഞ്ഞുപോയ വിശുദ്ധ ഖുർആൻ വലീദ് എന്ന് പറയുന്ന സാഹിത്യ തമ്പുരാൻ പറഞ്ഞു ഇന്ന ഹലാവാ ആ ഖുർആാനിന് എന്തോ ഒരു മാധുര്യം ആ ഖുർആാനിന് എന്തോരും മാധുര്യം സഹോദരങ്ങളെ അത് ഓതുകയും അതിനെ അനുസരിച്ച് മനസ്സിലേക്ക് അതിനെ ആവാഹിച്ചെടുക്കുന്നവർക്ക് ആ മാധുര്യം മനസ്സിലാകൂ അല്ലാതെ ഖുർആാനുമായി ജീവിതത്തിൽ ഇതേപോലെ ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് ആ ഖുർആാന്റെ മാധുര്യം മനസ്സിലാവില്ല മനസ്സിലാവൂ ഇവിടെ വയത് തുടങ്ങുന്നതിനും മല സുന്ദരമായ ശരിയിൽ ഖുർആൻ പാരായണം കേട്ടു അത് കേട്ട ആളുകൾക്ക് എത്ര പേർക്ക് അതിനെ മാധുര്യം മനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് സാധാരണ വയലിനു പോയാൽ